അടുത്ത മാസം UAEയിൽ ആരംഭിക്കാനിരിക്കുന്ന ഏഷ്യ കപ്പിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ആരാധകർ. വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ട്വന്റി-20 ഫോർമാറ്റിലേക്ക് ഇന്ത്യ മടങ്ങി വരുന്നത്. ഈ വർഷം ആദ്യം ഇംഗ്ലണ്ടുമായി നാട്ടിലാണ് ഇന്ത്യ അവസാനമായി T20 കളിച്ചത്. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വിശ്രമത്തിലാണെങ്കിലും സൂര്യകുമാർ യാദവ് തന്നെ ഇന്ത്യയെ ഏഷ്യ കപ്പിൽ നയിച്ചേക്കുമെന്നാണ് വിവരം. സൂര്യകുമാർ യാദവിനെ കൂടാതെ ഹാർദിക് പാണ്ഡ്യ, യശസ്വി ജയ്സ്വാൾ, സഞ്ജു സാംസൺ, അർഷ്ദീപ് സിംഗ്, വരുൺ ചക്രവർത്തി, അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, കുൽദീപ് യാദവ് എന്നിവരടക്കമുള്ള ചില കളിക്കാർ ട്വന്റി-20 ടീമിൽ സ്ഥാനമുറപ്പിച്ചു. എന്നാൽ മറ്റ് ചില താരങ്ങളാവട്ടെ ടീമിൽ ഇടം പിടിക്കുമോ എന്നത് സംശയമാണ്. ടീമിൽ സ്ഥാനം നഷ്ടമായേക്കാവുന്ന ചില താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. നിലവിൽ ട്വന്റി-20 ടീമിന്റെ ഭാഗമല്ലാത്ത സ്റ്റാർ ബാറ്റിംഗ് താരങ്ങളായ ശ്രേയസ്, രാഹുൽ എന്നിവരെ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന് റിപ്പോർട്ടുണ്ടെങ്കിലും സാധ്യത കുറവാണ്. കാരണം ശ്രേയസും രാഹുലും ഇല്ലാതെ തന്നെ ശക്തമായൊരു വെടിക്കെട്ട് ബാറ്റിംഗ് ലൈനപ്പ് ഇന്ത്യക്ക് T20യിലുണ്ട്. അതിനാൽ രണ്ടുപേരെയും ടീമിന് ഇപ്പോൾ ആവശ്യമില്ലെന്നതാണ് യാഥാർത്ഥ്യം. അതേപോലെ ട്വന്റി-20യിൽ ഫിനിഷറായി ഇന്ത്യ വളർത്തിക്കൊണ്ടുവരുന്ന റിങ്കു സിംഗ്, ഓൾറൗണ്ടർ നിതീഷ് കുമാർ എന്നിവരാണ് ഏഷ്യ കപ്പിൽ സ്ഥാനം നഷ്ടമായേക്കാവുന്ന മറ്റ് രണ്ട് താരങ്ങൾ. IPLൽ ഉൾപ്പെടെ സമീപകാലത്ത് റിങ്കുവിന്റെ പ്രകടനങ്ങൾ പരിതാപകരമാണെന്നതാണ് യാഥാർത്ഥ്യം. നിതീഷ് കുമാറിനും ഈ IPLൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിരുന്നില്ല. വിക്കറ്റ് കീപ്പറായ ധ്രുവ് ജൂറലും ഏഷ്യ കപ്പ് സംഘത്തിലുണ്ടാവുമോ എന്നത് സംശയമാണ്. അവസാന T20 പരമ്പരയിൽ ജുറൽ ബാക്കപ്പ് കീപ്പറായിരുന്നു. എന്നാൽ ഏഷ്യ കപ്പിൽ സഞ്ജു സാംസണിനൊപ്പം ജിതേഷ് ശർമ്മ ബാക്കപ്പ് കീപ്പറാവാനാണ് സാധ്യത. കഴിഞ്ഞ IPLലെ മിന്നും പ്രകടനമാണ് ജിതേഷിനെ ടീമിലേക്ക് വിളിച്ചേക്കുക. ബോളിംഗിൽ സ്റ്റാർ പേസർ ബുംറയും ഏഷ്യ കപ്പിൽ കളിക്കാനിടയില്ല. ഫിറ്റ്നസ് പ്രശ്നം കാരണം ഇംഗ്ലണ്ടുമായുള്ള അവസാന ടെസ്റ്റിൽ കളിക്കാതെ അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. കൂടുതൽ പരിക്കുകൾ ഏൽക്കുന്നത് തടയാൻ ഏഷ്യ കപ്പിൽ ബുംറയ്ക്ക് വിശ്രമം നൽകിയേക്കും. അതേപോലെ ഇന്ത്യയുടെ അഞ്ചാം ടെസ്റ്റിലെ വിജയശില്പിയായ മുഹമ്മദ് സിറാജും ഒരുപക്ഷെ ടീമിലേക്ക് എത്തിയേക്കില്ല. ഇഷാൻ കിഷന്റെ കാര്യവും ഏറെ സംശയമാണ്.